ഹലോ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പൊ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഞാനും മക്കളും വൈകിയായിട്ട് എണീറ്റത്. ഒരു എട്ട് മണിക്ക് കഴിക്കണ് എണീറ്റ് വന്നപ്പോ. അപ്പൊ ഇത് ഉമ്മതാ ഉപ്പേരിക്കുള്ള കയ്പങ്ങ അരിഞ്ഞ് വെച്ചിക്കണ്, പിന്നെ പൂള പുഴുങ്ങി വെച്ചിക്കണ് കേട്ടോ. ഇനി ഇത് കടു വറുക്കാണ്. ഇന്ന് നല്ല പൂള കടു വറുത്തതും കട്ടൻ ചായയാണ് കേട്ടോ ഇന്ന് രാവിലെ. അതേപോലെ എന്താ ദോശയും ആ സാമ്പാറും കൂടി ഉണ്ട് കേട്ടോ. ഇന്നത്തെ സാമ്പാറും ചൂട് വെച്ച് ചൂടാക്കി വെച്ചിരിക്കണം. അതേപോലെ മാവ് ഇത്തിരി ബാക്കിയുണ്ടായിരുന്നു ദോശന്റെ, അപ്പൊ അതും ചുട്ടെടുത്താണ്. അപ്പൊ ഇഷ്ടമുള്ളവർക്ക് ഏതും കഴിക്കാലോ. ദോശ വേണ്ടവർക്ക് ദോശ കഴിക്കാം, സാമ്പാറും കൂട്ടി കഴിക്കാം, എന്താ പൂള കടർത്ത് വേണ്ടിയവർക്ക് അത് കഴിക്കാം. അങ്ങനെ എല്ലാം സെറ്റാണ്. അപ്പൊ എല്ലാരും എന്താ ചായ കുടിക്കാൻ നിൽക്കാണ് കേട്ടോ. ചായ കുടിക്കണേന്റെ മുമ്പ് എന്റെ ഉമ്മാന്റെ ബീഫും അതേപോലെ ഉപ്പേരിയൊക്കെ റെഡി ആയിരുന്നു കേട്ടോ. ഇനി ചോറ് മാത്രം വെച്ചാൽ മതി. ചോറ് പിന്നെ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് കുറച്ച് വൈകിയ വെക്കല്. അപ്പൊ അങ്ങനെ നമ്മള് സാമ്പാർ ഇതാ തിളച്ച് മറിയുന്നുണ്ട്. അതേപോലെ ദോശയും ചുട്ടെടുക്കണം കേട്ടോ. നമ്മൾ ചായ കുടിക്കാണ്. ഞാന് പൂളിയും കട്ടൻ ചായയും കഴിച്ചു, അതേപോലെ ദോശയും സാമ്പാറും കഴിച്ചിരുന്നു കേട്ടോ. രണ്ടും ടേസ്റ്റ് ചെയ്താണ്. പിന്നെ ജൂൺ ഇതാ അവിടെ ദോശയും സാമ്പാറും കഴിക്കുന്നുണ്ട്. അത് ഞങ്ങളെ കൂടെ കുറച്ച് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ കുളി കഴിഞ്ഞിട്ട് ചോറും എന്തെങ്കിലും കൊടുക്കും. അപ്പൊ നമ്മളെ ബീഫ് ഇതാ നല്ല ഉള്ളിയൊക്കെ വാട്ടി വരട്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ ഉപ്പേരി റെഡി ആക്കണം കേട്ടോ. ഇനി ചോറ് മാത്രം വെച്ചാൽ മതി. അപ്പൊ അങ്ങനെ നമ്മളെ ജസ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ജസയും ജൂണി കൂടി ഇമ്മ തിരുമ്പണ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇമ്മ ശനി ഞായറൊക്കെ ആകുമ്പോൾ ഓളെ യൂണിഫോം ഒന്ന് കല്ലുമ്മ തിരുമ്പിട്ടോ, ഒന്ന് നല്ല കൂടെ വൃത്തിയാവാന്. അപ്പൊ അങ്ങനെ ഞാൻ കോഴിക്കളെ വിട്ടു, ഓർക്കുള്ള തീറ്റ കൊടുത്തു. ഇനി ഞാൻ തുടക്കാൻ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ തുടക്കാണ്. ഓളവിടെ ഏതായാലും ഉമ്മാന്റെ കൂടെ അങ്ങനെ പുറത്ത് ഇരിക്കണുണ്ട്. അപ്പൊ അങ്ങനെ ഇന്ന് ഉമ്മ കുളിപ്പിച്ചോളാന്ന് പറഞ്ഞു കേട്ടോ. നല്ല എണ്ണ തേച്ച കുളി ഇന്ന് ജൂണക്ക് കിട്ടും. ഉമ്മാന്റെ തേക്കൽ ഒരു ഒന്നൊന്നര തേക്കലാണ്. അപ്പൊ ഏതായാലും അവളെ തലയിലും മേത്തൊക്കെ ഇന്ന് എണ്ണ തേക്കണം പറഞ്ഞാണ്ട് ഉമ്മ പുറത്തുനിന്ന് തന്നെ എണ്ണ തേച്ച് കുളിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തേക്കലായിരുന്നു കേട്ടോ. എന്തായാലും ജൂനക്ക് നല്ലോണം സുഖിച്ചേക്കണേ, എന്തായാലും ഭയങ്കര ഇഷ്ടമായിക്കണ കേട്ടോ. അപ്പൊ അങ്ങനെ ഫുള്ള് എണ്ണയൊക്കെ തേച്ച് നിന്ന് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിട്ട് അവളെ കുളിപ്പിച്ചത്.
വലിയ പെൺകുട്ടിനെ കുളിപ്പിച്ച മാതിരി ഇങ്ങോട്ട് തലയിൽ തേച്ച്
അപ്പൊ അങ്ങനെ അവൾ വലത് കാല് വെച്ച് ബാത്റൂമിൽ കയറി കുളി ആരംഭിച്ചിട്ടുണ്ട് ഗായ്സ്. അവൾക്ക് ഇതൊക്കെ ഒരു വല്ലാത്ത അനുഭവമായിരിക്കും. എൻ്റെ ചെറിയ രീതിയിലുള്ള കുളി എന്നും കിട്ടണല്ലോ. അപ്പൊ ഇന്ന് നല്ലോണം വലിച്ചു നീട്ടി കുളിപ്പിക്കുന്നുണ്ട്.
ഇവിടെ ആരെ വലിച്ചു കുളിപ്പിച്ചത്?
അപ്പൊ അങ്ങനെ ജൂണിയും ഇമ്മയും ബാത്റൂമിൽ ഒരു ലഹള തന്നെയായിരുന്നു.
വലിച്ചു കുളിപ്പിച്ചേ?
അങ്ങനെ ഭയങ്കര കുളിയിലാണ് ഗായ്സ് അവൾ.
ആരെ ഇവിടെ കുളിപ്പിക്കണേ? തലയൊന്നും ഇങ്ങനെ ഇറക്കുണ്ടാവില്ലല്ലേ? ഇവിടെ ആദ്യാദ്യ തോന്നുന്നു കുട്ടിക്ക്.
അപ്പൊ അങ്ങനെ നമ്മളുടെ ജൂനക്കുട്ടിന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഉമ്മ തലയിൽ തിരുമ്പി കൊടുക്കട്ടോ. ആ രാസ്നാദിപ്പൊടി ഉണ്ടല്ലോ അത് തിരുമ്പി കൊടുക്കേനു. അങ്ങനെ അതൊക്കെ മണപ്പിച്ച് അവളങ്ങനെ അവിടെ ഇരിക്കണ്ട്. ഇനി അവൾക്ക് ഫുഡ് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇവര് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പത്ത് കഴിഞ്ഞ് പത്ത് മണിക്കത്തെ സ്നാക്സ് കഴിക്കാം കേട്ടോ. എല്ലാരും കൂടി കൂടി ബ്രെഡും ന്യൂട്ടെല്ലൊക്കെ ആക്കിയാണ്ട് കഴിക്കാണ്. അപ്പൊ ഞാനങ്ങനെ ചോറൊക്കെ വന്നപ്പോ അത് ഊറ്റിയെടുക്കാണ് കേട്ടോ. ജൂനമ്മയുടെ മടിയിലുണ്ട്. ഇനി അവൾക്ക് ചോറ് കൊടുക്കാൻ വിചാരിച്ചാണ്ട് ചോറ് ഊറ്റിയെടുക്കാണ്. അങ്ങനെ അവരുടെ സ്നാക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോ അവരിതാ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അത് മൂടി വെക്കണം കേട്ടോ. അപ്പൊ ഞാനങ്ങനെ ചോറ് ഊറ്റുന്നുണ്ട്. ഇതാ ഞങ്ങള് ഇതെല്ലാവരും വാങ്ങലുണ്ടാവോ, ഇതൊരു ചാർക്കോളിന്റെ എന്താ പാത്രം കഴുകണം കേട്ടോ. അത് നല്ല സുഖമാണ്, കയ്യിനും കേടൊന്നുമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ തുടക്കലും വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞു. ഇനി ഇതാ ഞാൻ ജൂണക്ക് കഞ്ഞിവെള്ളം ചോറും എടുത്ത് വെച്ചേക്കണം കേട്ടോ. ഇനി ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഉറങ്ങാൻ നിക്കാണേ.
വാവ ഒങ്ങാണ് പറഞ്ഞ വാവ
വാ ഉറക്കണോ? അങ്ങനെ അവളെ ഉറക്കി കഴിഞ്ഞപ്പോ ഞാൻ ഉറങ്ങിപ്പോയി ഗൈസ്. അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ എനിക്ക് മൂന്ന് മണിക്കാട്ടോ, കാരണം എന്റെ കുളിയും കാര്യങ്ങളും കഴിഞ്ഞതുകൊണ്ട് അപ്പോൾ ഞാനും ഉറങ്ങിപ്പോയി. അപ്പൊ ഉമ്മ ഭക്ഷണം കഴിക്കാൻ പിന്നെ വിളിച്ചില്ല കേട്ടോ, കാരണം കുട്ടീൻ്റെ അടുത്ത് ഉറങ്ങായതുകൊണ്ട് ഇനി ജൂനനെ ഉണർത്തണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ എണീക്കുമ്പോ എണീച്ച് കഴിച്ചോളും വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഇതാ ബീഫ് ചൂടാക്കി ചോറൊക്കെ കഴിക്കാണ്. ഇന്ന് ചോറും സാമ്പാറും ബീഫ് വരട്ടിയതും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോ ഉമ്മ ദാ ഗോതമ്പ് വറുത്തിട്ട് പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ടുകാണ്ട് ഒരു ഉണ്ട ഉണ്ടാക്കിനു കേട്ടോ. അപ്പോൾ അതും ചായയും കേട്ടോ ഒന്ന് ഈവനിങ് ആയിട്ട് സ്നാക്സ് ആയിട്ട്. അപ്പൊ അങ്ങനെ നല്ല ചായയും ഗോതമ്പുണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പൊ ഇതാ ജൂണ ചായ എടുക്കാൻ റെഡി ആയിട്ട് വന്നതാണ് കേട്ടോ. അവൾക്ക് ഞാൻ ബിസ്ക്കറ്റും പാലൊക്കെ കൊടുത്തിനു. അപ്പൊ അങ്ങനെ ഞങ്ങള് ഗോതമ്പുണ്ടിയും ചായയും കുടിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇനിയും നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ. Thanks for watching.